വരിക രാമ രാമ ലക്ഷ്മണ വരിക, നാരിക ചേർത്തു മാറണച്ചു ഗാഢം ഗാഢം. പുണർന്നു പുണർന്നുടൻ നുകർന്നു ശിരസിങ്കൽ ഗുണങ്ങൾ വരുവനായി പോവനെന്നരുൾ ചെയ്താൽ. ജനകജനാനിമാർ ചരണാംബുജം കൂപ്പി മുനിനായകൻ ഗുരുപാദവും വന്ദിച്ചുടൻ വിശ്വാമിത്രനെ ചെന്നു വന്ദിച്ചു കുമാരന്മാർ. വിശ്വരാശാർത്ഥം പരിഗ്രഹിച്ചു മുനീന്ദ്രനും. ചാപാതു തൂണി ബാണ ഖഡ്ഗപാണികളായി ഭൂപതി കുമാരന്മാരോടും കൗശികമുനി യാത്രയുമയപ്പിച്ച ശീർഷപാദങ്ങളോടു ചൊല്ലി തീർത്ഥപാദന്മാരുടെ നടന്നു വിശ്വാമിത്രൻ. മന്ദം പോയി ചില ദേശങ്ങൾ കടന്ന അനന്തരം മന്ദഹാസവും ചെയ്തിട്ടുര ചെയ്തതു മുനി. രാമ രാഘവ രാമ ലക്ഷ്മണ കുമാര കേൾ, കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ. ദാഹം എന്തെന്നും വിശപ്പെന്തെന്നും അറിയാതെ ദേഹങ്ങളല്ലോ മുനം നിങ്ങൾക്കെന്നും അതുമൂലം ദാഹവും വിശപ്പും ഉണ്ടാകാതിരിപ്പാനായി മഹാത്മ്യമേറെന്നൊരു വിദ്യകളിൽ രണ്ടും ബാലകന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും ബാലയും പുനരാദിബാലയും മടിയാതെ. ദേവനിർമ്മിത കേളി വിദ്യകളല്ലോ രാമ വേദാനുമനുജനുപദേശിച്ചു മുനി. താടകാവനം പ്രാപിച്ചിടേനു അനന്തരം ഗൂഢാസ്മരവനോട് പൂണ്ടു പറഞ്ഞു വിശ്വാമിത്രൻ. രാഘവാ സത്യപരാക്രമാ വാരിധേ രാമ, പോകുമാറില്ല ഈ വഴിയിൽ ആരുമേ ഇതുകാലം. കാടിതു കണ്ടോ നീ കാമരൂപിണിയായ താടക ഭയങ്കരി വാണേടും ദേശമല്ലോ. അവളെ പേടിച്ചാരും നേർവഴി നടപ്പയില്ല. ഭുവനവാസി ജനവും ഭുവനേശ്വരനും പോറ്റി. കൊല്ലേണം അവളെ നീ വല്ല ജാതിയും അതുമതി നില്ലൊരു ദോഷമെന്നു മാമുനി പറഞ്ഞപ്പോൾ മെല്ലെ അവനെന്നു ചെറുനാണോലിച്ചു ചെയ്തു രാമൻ. നല്ല ലോകവും ഒന്നും വിറച്ചിതൂ നേരം ചെറു നാനോലി കേട്ടു കോപിച്ചു നിശാചരി. പിറകെ വേഗത്തോടുമടുത്തു ഭക്ഷിപ്പാനായി. അന്നേരമൊരു ശരമയച്ചു രാഘവനും ചെന്നു താടകമാൽ കൊണ്ടിതു രാമബാണം. പാരത്തിൽ മല ചിറകറ്റു വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണല്ലോ. സ്വർണ്ണരത്നാഭരണഭൂഷിതയായി ഗാത്രിയായി സുന്ദരിയായ യക്ഷിതാനും കാണായി വന്നു.
രാത്രിയായി പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു. രാത്രിയും തുടങ്ങിനാർ അസ്തനം പുലർക്കാലേ. വിശ്വാമിത്രനും മുനിയും മുഖ്യാത്മാന്മാരേറ്റം വന്ദിച്ചൊരു നേരം രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ. പ്രേമം ഉൾക്കൊണ്ടു മുനിമാരും സൽക്കാരം ചെയ്താർ. വിശ്വാമിത്രനാന്തരം രാഘവൻ തിരുവടി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ടുരുൾ ചെയ്തു. തപസുത്തമൻ ഭഗവാൻ വീക്ഷിക്കുക ഗമീനി താപം കൂടാതെ രക്ഷിച്ചിടുവാനേതും ചെയ്തു ദുഷ്ടരാ നിശാചരാത്മന്മാരോടു നാൽ. മാരീച സുബാഹു വീരന്മാരെ പ്രയോഗിച്ചാൻ കൊന്നിതു സുബാഹുവിനെയും. അന്നേരം മാരീചൻ ഭീതി പൂണ്ടൂടിനാൾ. ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ അർണവൻ തന്നിൽ ചെന്നു വീണിതു മാരീചനും. അന്നേരം അവിടെ ചെന്നിതു ദഹിപ്പാനായി. പിന്നെ മറ്റെങ്ങുമോരും ശരണമില്ലെന്നറിഞ്ഞു നിന്ന് രക്ഷിക്കണം എന്ന് ഭയം പൂക്കിയിടിന. ഭക്തവാത്സല്യ ഭയം കൊണ്ടുതാമൂലം ഭക്തനായി വന്നതു തുടങ്ങി മാരീചനും.